น้ำล้น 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 ตกน้ำก็ไหลออกมาจากตึกอะ
മ്യാൻമാർ ഭൂചലനം, മരണം 100, ദുരന്തകാല അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. സിഎംആർഎൽ എക്സാലോജിക് കരാർ മാത്യു കുഴൽനാടന് തിരിച്ചടി. വിജിലൻസ് അന്വേഷണമില്ല, മുഖ്യമന്ത്രിക്കെതിരെയും അന്വേഷണം വേണ്ടെന്ന് ഹൈക്കോടതി. കോപ്പിയടിച്ചു പരീക്ഷ ജയിക്കുന്നത് പോലെയല്ല കോടതിയിൽ ജയിക്കുന്നത്, ഇ പി ജയരാജൻ. ആശാ വർക്കർമാരുടെ ഓണറേറിയം സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക ഫണ്ട് നൽകുന്നില്ലെന്ന് കേന്ദ്രം. ലഹരിക്കെതിരെ ചെസ് കൂടാളിയിൽ ഒന്നാം ഘട്ട മത്സരം പൂർത്തിയായി. ബംഗളൂരുവിൽ ഭാര്യയെ കൊലപ്പെടുത്തി സ്യൂട്ട് കേസിൽ ഒളിപ്പിച്ചു യുവാവ്. മ്യാൻമാറിലുണ്ടായ ഭൂചലനത്തിൽ 100-ലധികം പേർ മരിച്ചതായി സ്ഥിരീകരണം. നിരവധി കെട്ടിടങ്ങളും പാലങ്ങളും തകർന്നു. 70 പേരെ കാണാതായി. തകർന്നു വീണ കെട്ടിട അവശിഷ്ടങ്ങൾക്കുള്ളിൽ നിരവധി ആളുകൾ കുടുങ്ങിക്കിടക്കുകയാണ്. ഇവർക്കായുള്ള രക്ഷാപ്രവർത്തനം തുടരുകയാണ്. റിക്ടർ സ്കെയിൽ 7.7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് മ്യാൻമാറിലുണ്ടായത്. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ തായ്ലൻഡിലെ ഇന്ത്യൻ എംബസി ഹെൽപ്പ് ലൈൻ തുറന്നു. മ്യാൻമാറിലും ബാങ്കോക്കിലും ഭരണത്തിലുള്ള സൈന്യം ദുരന്തകാല അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഭൂചലനത്തിൽ മ്യാൻമാറിലെ രണ്ടാമത്തെ വലിയ നഗരമായ മണ്ഡലയിലെ കെട്ടിടങ്ങളും തകർന്നടിഞ്ഞു. സുപ്രധാന ദേശീയ പാതകൾ പലതും മുറിഞ്ഞു മാറിയതായി റിപ്പോർട്ടുകളുണ്ട്. സാഗൈഗിങ് നഗരത്തിന് 16 കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറായി 10 കിലോമീറ്റർ താഴ്ചയിലാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം. ഏകദേശം 1.5 ദശലക്ഷം ജനസംഖ്യയുള്ള മ്യാൻമാറിലെ രണ്ടാമത്തെ വലിയ നഗരമായ മണ്ഡലയിലാണ് ഏകദേശം 17 2 കിലോമീറ്റർ അകലെയിലാണ് United States Geological Survey report ചെയ്യുന്നു. ഇന്നുച്ചയ്ക്ക് പ്രാദേശിക സമയം 12:50-നാണ് ഭൂചലനം രേഖപ്പെടുത്തിയത്. മ്യാൻമാറിലെ ഭൂചലനത്തിന് തൊട്ടു പിന്നാലെ വടക്കൻ തായ്ലൻഡിലും ബാങ്കോക്കിലും 6.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം അനുഭവപ്പെട്ടു. മ്യാൻമാർ ഭൂകമ്പത്തിന്റെ പ്രകമ്പനം വിയറ്റ്നാമിലും പശ്ചിമ ബംഗാളിലെ കൊൽക്കത്തയിലും മണിപ്പൂരിലെ ഇംഫലിലും നേരിയ ഭൂകമ്പങ്ങൾ അനുഭവപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. ഭൂചലനത്തിൽ നഗരത്തിൽ നാശനഷ്ടമോ ജീവഹാനിയോ ഉണ്ടായതായി റിപ്പോർട്ടുകളൊന്നുമില്ലെന്ന് വാർത്താ ഏജൻസിയായ പിടിഐ ഉദ്ധരിച്ച ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു.
അതേസമയം മ്യാൻമാർ ഭൂകമ്പങ്ങൾ താരതമ്യേന സാധാരണമാണ്. 1930-നും 1956-നും ഇടയിൽ രാജ്യത്തിന്റെ മധ്യഭാഗത്ത് വടക്ക് നിന്നും തെക്കോട്ട് വ്യാപിക്കുന്ന സാഗേങ് ഫോൾട്ട്സിന് സമീപം 7 അല്ലെങ്കിൽ അതിൽ കൂടുതൽ തീവ്രതയുള്ള 6 ശക്തമായ ഭൂകമ്പങ്ങൾ ഉണ്ടായതായി USGS പറയുന്നു. മ്യാൻമാറിലും തായ്ലൻഡിലുമുണ്ടായ ഭൂചലനത്തിലും നാശനഷ്ടങ്ങളും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആശങ്ക രേഖപ്പെടുത്തി. എല്ലാവരുടെയും സുരക്ഷയും ക്ഷേമത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്നും സാധ്യമായ എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്യാൻ ഇന്ത്യ തയ്യാറാണെന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. മ്യാൻമാറിലെയും തായ്ലൻഡിലെയും സർക്കാർ അധികൃതരുമായി ബന്ധപ്പെടാൻ വിദേശകാര്യ മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകിയതായും മോദി പറഞ്ഞു. ദോഡകമ്മനഹാളിൽ ഭാര്യയെ കൊന്ന് സ്യൂട്ട് കേസിലാക്കി യുവാവ്. IT മേഖലയിൽ ജോലി ചെയ്യുന്ന രാകേഷ് രാജേന്ദ്ര ഖെഡേഖർ എന്ന 36-കാരനാണ് 32-കാരിയായ ഗൗരി അനിൽ സബേഖറിനെ കൊലപ്പെടുത്തിയത്. കൃത്യത്തിന് ശേഷം പൂനെയിലേക്ക് രക്ഷപ്പെട്ട യുവാവ് ആത്മഹത്യക്ക് ശ്രമിച്ചു. ഇയാൾ ഇപ്പോൾ ചികിത്സയിലാണ്. രാജേന്ദ്രയും ഗൗരിയും മഹാരാഷ്ട്ര സ്വദേശികളാണ്. കഴിഞ്ഞ ഒരു വർഷമായി ബംഗളൂരുവിൽ താമസിച്ചു വരികയായിരുന്നു. ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം രാകേഷ് പൂനെയിലേക്ക് കടന്നുകളയുകയായിരുന്നു. പൂനെയിലെത്തിയ ശേഷം ഗൗരിയുടെ മാതാപിതാക്കളെ വിളിച്ച് ഇയാൾ കൊലപാതക വിവരം തുറന്നു പറഞ്ഞു. തുടർന്ന് ഇവർ മഹാരാഷ്ട്ര പോലീസിനെ ബന്ധപ്പെട്ടു. മഹാരാഷ്ട്ര പോലീസ് ബംഗളൂരു സൗത്ത് ഈസ്റ്റ് പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് എത്തിയപ്പോൾ വീട് പൂട്ടിയിട്ട നിലയിലായിരുന്നു. തുടർന്ന് വാതിൽ തകർത്ത് അകത്തു കയറിയപ്പോൾ ഗൗരിയുടെ മൃതദേഹം കുളിമുറിയിൽ ഒരു സ്യൂട്ട് കേസിൽ ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ബുധനാഴ്ച രാത്രിയോടെ ഭക്ഷണം കഴിക്കുമ്പോൾ ഇവർ തമ്മിൽ വാക്കുതർക്കമുണ്ടായി. വഴക്ക് മുറുകിയപ്പോൾ പ്രകോപിതനായ ഗൗരി കത്തിയെടുത്ത് രാകേഷിന് നേരെ എറിയുകയായി. അയാളുടെ ശരീരം മുറിയുകയും ചെയ്തു. അതേ കത്തിയെടുത്ത് രാകേഷ് ഗൗരിയെ ആക്രമിക്കുകയായിരുന്നുവെന്നാണ് പോലീസ് വൃത്തങ്ങൾ പറയുന്നത്. കഴുത്തിലും നെഞ്ചിലും വയറിലുമായി ഒട്ടേറെ തവണ കുത്തി. ജീവൻ നഷ്ടപ്പെട്ട ഗൗരിയെ ഇയാൾ സ്യൂട്ട് കേസിൽ ഒളിപ്പിക്കുകയായിരുന്നു. പെട്ടിയിൽ ഒതുങ്ങിയിരിക്കുന്ന ഗൗരിയുടെ പല ശരീരഭാഗങ്ങളും ഇയാൾ മുറിച്ച് മാറ്റിയെന്നും പോലീസ് പറയുന്നു. പൂനെയിലെത്തിയ ശേഷം വിഷം കഴിച്ചോ മരിക്കാൻ ശ്രമിച്ച രാകേഷ് ഇപ്പോൾ ചികിത്സയിലാണ്. ആശാ വർക്കർമാരുടെ ഓണറേറിയത്തിനായി കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക ഫണ്ട് നൽകുന്നില്ലെന്ന് കേന്ദ്ര ആരോഗ്യ സഹമന്ത്രി പ്രതാപ്റാവു ജാദവ്. 2024-25 വർഷത്തിൽ ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെ ഭാഗമായി കേന്ദ്രം കേരളത്തിന് 1350 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ആശാ വർക്കർമാരുടെ കാര്യത്തിൽ പ്രാഥമിക ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനാണെന്നും മന്ത്രി അറിയിച്ചു. ലോക്സഭയിൽ NK Premachandran MPക്ക് നൽകിയ മറുപടിയിലാണ് ഇക്കാര്യം മന്ത്രി വ്യക്തമാക്കിയത്. ആശാവർക്കർമാരുടെ ഓണറേറിയം നൽകാൻ കുടിശ്ശികയുള്ള തുക കേന്ദ്രം കേരളത്തിന് നൽകണമെന്നതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിനാണ് പ്രതാപ്റാവു ജാദവ് മറുപടി പറഞ്ഞത്.
ആരോഗ്യ ദൗത്യത്തിന്റെ ഭാഗമായി കേരളത്തിന് 1350.67 കോടി അനുവദിച്ചിട്ടുണ്ട്. ആശാവർക്കർമാരുടെ ഓണറേറിയത്തിനായി കേന്ദ്ര സർക്കാർ പ്രത്യേക ഫണ്ട് നൽകുന്നില്ല. ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെ ഭാഗമായി ആരോഗ്യ മേഖലയുടെ ശാക്തീകരണത്തിന് കേന്ദ്ര സർക്കാർ മൊത്തത്തിൽ ഫണ്ട് അനുവദിക്കുകയാണെന്നാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. ജില്ലാതല പരിശീലന കളരി ആരംഭിച്ചു. സൈബർ കുറ്റകൃത്യങ്ങൾ, സാമ്പത്തിക തട്ടിപ്പുകൾ എന്നിവയിൽ അകപ്പെടാതെ ആധുനിക സാമ്പത്തിക സംവിധാനങ്ങളിൽ ആളുകളെ പ്രാപ്തരാക്കുന്നതിനായി സാമ്പത്തിക സാക്ഷരത സമൂഹ സഹായികൾക്കുള്ള 6 ദിന പരിശീലന കളരി ആരംഭിച്ചു. കുടുംബശ്രീ മിഷനും റൂട്ട്സെറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടും സംയുക്തമായി നടപ്പാക്കുന്ന പരിപാടി കുടുംബശ്രീ ജില്ലാ മിഷൻ കോഓർഡിനേറ്റർ എം വി ജിയൻ ഉദ്ഘാടനം ചെയ്തു. പരിശീലന ഗ്രാമീണ മേഖലയിലെ ധനകാര്യ സാക്ഷരത വർദ്ധിപ്പിക്കുകയും സാമ്പത്തിക സമഗ്രത ഉറപ്പാക്കുകയും ചെയ്യും. റൂട്ട്സെറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ സി വി ജയചന്ദ്രൻ അധ്യക്ഷനായി. Lead district chief manager doctor K S Ranjith മുഖ്യാതിഥിയായി. Financial literacy councillor Jolly Augustine, Kudumbashree block coordinator Sumi, ജില്ലാ പ്രോഗ്രാം മാനേജർ കെ എൻ നൈല എന്നിവർ സംസാരിച്ചു. സിഎംആർഎൽ എക്സാലോജിക് കരാറിൽ മാത്യു കുഴൽനാടന് തിരിച്ചടി. വിഷയത്തിൽ വിജിലൻസ് അന്വേഷണം വേണ്ടെന്ന് ഹൈക്കോടതി അറിയിച്ചു. മാത്യു കുഴൽനാടന്റെ ഹർജി തള്ളിയ ഹൈക്കോടതി മുഖ്യമന്ത്രിക്കെതിരെയും അന്വേഷണം വേണ്ടെന്ന് വ്യക്തമാക്കി. സിഎംആർഎൽ എക്സാലോജിക് വിഷയത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് കോൺഗ്രസ് എംഎൽഎ മാത്യു കുഴൽനാടനും ഗിരീഷ് ബാബു എന്നയാളും നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി തള്ളിയത്. ജസ്റ്റിസ് കെ ബാബുവിന്റേതാണ് ഉത്തരവ്. നേരത്തെ വിജിലൻസ് കോടതിയും ഈ ആവശ്യം തള്ളിയിരുന്നു. ഇതിനെതിരെയാണ് ഹർജിക്കാർ ഹൈക്കോടതിയെ സമീപിച്ചത്. വിഷയത്തിൽ പ്രതിപക്ഷം പൊളിഞ്ഞെന്ന് മന്ത്രി എം ബി രാജേഷ് പ്രതികരിച്ചു. ഇതുപോലുള്ള നുണപ്രചരണമാണ് പ്രതിപക്ഷം നടത്തുന്നത്. ഒന്ന് തീരുമ്പോൾ അടുത്ത പ്രചരണവുമായി വരും. എല്ലാ മാധ്യമങ്ങളും നിലനിർത്താൻ മാത്രമാണ്, കോടതിയിലൊന്നും നിലനിൽക്കുന്നില്ല എന്നും മന്ത്രി എം ബി രാജേഷ് മാധ്യമങ്ങളോട് പറഞ്ഞു. സിപിഎമ്മിന് ആശ്വാസം എന്നാണ് മാധ്യമങ്ങൾക്ക് എഴുതി കാണിക്കുന്നത്. എന്നാൽ പ്രതിപക്ഷം പൊളിഞ്ഞു എന്നാണ് മാധ്യമങ്ങൾ എഴുതി കാണിക്കേണ്ടത് എന്നും അദ്ദേഹം പറഞ്ഞു. വിഷയത്തിൽ മാത്യു കുഴൽനാടന്റെ ഹർജി തള്ളിയ ഹൈക്കോടതി മുഖ്യമന്ത്രിക്കെതിരെയും അന്വേഷണം വേണ്ടെന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. തളിപ്പറമ്പ് മണ്ഡലത്തിൽ പട്ടയ അസംബ്ലി സംഘടിപ്പിച്ചു. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും പട്ടയം, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ നടത്തുന്ന പദ്ധതിയുടെ ഭാഗമായി തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിൽ പട്ടയ അസംബ്ലി നടത്തി. തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ എം വി ഗോവിന്ദൻ എംഎൽഎ അധ്യക്ഷനായി. അർഹതപ്പെട്ട എല്ലാവർക്കും പട്ടയം നൽകുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം. ഏറ്റവും താഴേക്കിടയിലുള്ളവർക്ക് അടക്കം എല്ലാവരുടെയും പട്ടയം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ഒരു സ്ഥിരം സംവിധാനമായാണ് പട്ടയ അസംബ്ലിയെ കാണുന്നതെന്ന് എംഎൽഎ പറഞ്ഞു. മണ്ഡലത്തിലെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡ് മെമ്പർമാർ അവരവരുടെ വാർഡ് പരിധിയിൽ നിന്നും ഉയർന്നു വന്ന പട്ടയ പ്രശ്നങ്ങൾ അസംബ്ലി ഉന്നയിച്ചു. കഴിഞ്ഞ തവണ നടന്ന പട്ടയ അസംബ്ലിയിൽ ഉന്നയിച്ച പട്ടയ പ്രശ്നങ്ങളുടെ നിലവിലെ സ്ഥിതി വിലയിരുത്തി. തളിപ്പറമ്പ് block panchayat president C M Krishnan, Kurumathur panchayat president V M Seena, Pariyaram panchayat president T Sheeba, Kuttiattoor panchayat president P P Reji, ജില്ലാ പഞ്ചായത്ത് അംഗം K Thahira, RTO OTV Ranjith, tahsildar P Sajeevan, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ഇലക്ട്രോണിക് വീൽ ചെയറുകൾ വിതരണം ചെയ്തു. തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ഇലക്ട്രോണിക് വീൽ ചെയറുകളുടെ വിതരണം എം വി ഗോവിന്ദൻ മാസ്റ്റർ എംഎൽഎ കുറുമാത്തൂരിലെ കെ വി ഗണേഷിന് നൽകിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്ന പരിപാടിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം സി കൃഷ്ണൻ അധ്യക്ഷനായി. ഭിന്നശേഷിക്കാരുടെ സഞ്ചാരം സുഗമമാക്കുക എന്ന ലക്ഷ്യത്തോടെ തളിപ്പറമ്പ് മണ്ഡലത്തിലെ ഒൻപത് പഞ്ചായത്തുകളിൽ നിന്നും തെരഞ്ഞെടുത്ത 14 പേർക്കാണ് ഇലക്ട്രോണിക് വീൽ ചെയറുകൾ നൽകിയത്. 40 ശതമാനത്തിന് മുകളിൽ വൈകല്യമുള്ളവരാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. പദ്ധതിയുടെ ആകെ ചെലവ് 15,40,000 രൂപയാണ്. കഴിഞ്ഞ വർഷം ഇതേ പദ്ധതിയുടെ ഭാഗമായി ഒൻപത് പേർക്ക് ഇലക്ട്രോണിക് വീൽ ചെയറുകൾ നൽകിയിരുന്നു. 4 വർഷത്തിനിടെ ഭിന്നശേഷിക്കാർക്ക് 65 മുച്ചക്ര വാഹനങ്ങളും നൽകി. Child development project officer P Lakshmikutty, Udayagiri panchayat president K S Chandrasekhar, block panchayat secretary K V Prakashan, standing committee ചെയർമാൻമാരായ വത്സല teacher, Anakkil ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
അറക്കൽ കൊട്ടാരത്തിന്റെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുമെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. അറക്കൽ കൊട്ടാരത്തിന്റെ പഴയ ദർബാർ ഹാൾ അടക്കമുള്ള ഭാഗങ്ങൾ നവീകരിക്കാൻ തീരുമാനം. രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു പുരാരേഖ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ അധ്യക്ഷതയിൽ അറക്കൽ മ്യൂസിയം ഹാളിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. വരും തലമുറക്ക് ഭൂതകാല ചരിത്രമറിയാൻ ചരിത്രരേഖകളും സ്മാരകങ്ങളുമെല്ലാം സംരക്ഷിക്കപ്പെടണമെന്ന് മന്ത്രി പറഞ്ഞു. അറക്കൽ കൊട്ടാരത്തിന്റെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കാനും ചരിത്ര ശേഷിപ്പുകൾ സംരക്ഷിക്കാനും സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. നവീകരണ പ്രവർത്തികൾ കാലതാമസം കൂടാതെ പൂർത്തീകരിക്കണമെന്ന് പുരാവസ്തു വകുപ്പ്, കെഐഐഡിസി അധികൃതർ എന്നിവർക്ക് മന്ത്രി നിർദ്ദേശം നൽകി. ബന്ധപ്പെട്ട വകുപ്പുകൾ തുടർ നടപടികൾ സ്വീകരിക്കുന്നത് പരിശോധിക്കാൻ മന്ത്രി ജില്ലാ കളക്ടറോട് നിർദ്ദേശിച്ചു. സംസ്ഥാന സർക്കാരിന്റെ തലശ്ശേരി പൈതൃക ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് 7 കോടിയോളം രൂപയാണ് നവീകരണത്തിനായി നീക്കിവച്ചിട്ടുള്ളത്. അറക്കൽ കൊട്ടാരത്തിന്റെ അറക്കൽ മ്യൂസിയം സംരക്ഷിത പൈതൃക കേന്ദ്രമാക്കി മാറ്റിയത് പുരാവസ്തു പുരാരേഖ വകുപ്പാണ്. തലശ്ശേരി പൈതൃക ടൂറിസം പ്രൊജക്ടിന്റെ മറ്റൊരു പദ്ധതിയായ ഊർപ്പഴശ്ശിക്കാവിന്റെ പ്രവൃത്തി 90 ശതമാനത്തോളം പൂർത്തിയായതായി മന്ത്രി അറിയിച്ചു. യോഗത്തിൽ collector Arun K Vijayan, tourism deputy director G Sreekumar, Pazhassiraja archaeological museum Kozhikode officer in charge K Krishnaraj, KIIDC പ്രതിനിധി എൻ ടി ഗംഗാധരൻ, അറക്കൽ കൊട്ടാരത്തിന്റെ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. യോഗത്തിന് മുന്നോടിയായി മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സംഘം അറക്കൽ കൊട്ടാരത്തിന്റെ വിവിധ ഭാഗങ്ങൾ സന്ദർശിച്ചു. ഹരിത സ്ഥാപനമായി കണ്ണൂർ ജില്ലാ ആയുർവേദ ആശുപത്രി. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി കണ്ണൂർ ജില്ലാ ആയുർവേദ ആശുപത്രി ഹരിത സ്ഥാപനമായി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ പ്രഖ്യാപിച്ചു. മാലിന്യ സംസ്കരണം നിത്യജീവിതത്തിൽ ഭാഗമാക്കി ചിട്ടയോടെ നിർവഹിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. പൊതുശുചിത്വ നിലവാരം, ഹരിത പ്രോട്ടോകോൾ, ജൈവ അജൈവ മാലിന്യ പരിപാലനം തുടങ്ങിയവയെ അടിസ്ഥാനമാക്കിയാണ് ഹരിത പ്രഖ്യാപനം. ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ നടന്ന പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ MV Sreejini അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് അംഗം ജൂബിലി ചാക്കോ, ജില്ലാ ആയുർവേദ ആശുപത്രി superintendent doctor Sreenivasan, chief medical officer doctor G Jishi Dinakaran, HMC അംഗം M Gangadharan, lab secretary M Sanjayan തുടങ്ങിയവർ സംസാരിച്ചു. ലഹരിക്കെതിരെ ചെസ് എന്ന സന്ദേശമുയർത്തി കൂടാളി ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കുന്ന പദ്ധതിയുടെ ഒന്നാം ഘട്ടം പൂർത്തിയായി. മുട്ടന്നൂർ UP സ്കൂളിൽ നടന്ന പഞ്ചായത്ത് തല മെഗാ ചെസ് മത്സരത്തിൽ 160ഓളം കുട്ടികൾ പങ്കെടുത്തു. LP, UP, high school, higher secondary വിഭാഗങ്ങളിലാണ് മത്സരം നടന്നത്. പഞ്ചായത്തിലെ മുഴുവൻ കുട്ടികളെയും ചെസ് പഠിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ 15 സ്കൂളിൽ 206 ക്ലാസ് മുറികളിലും ചെസ് ബോർഡ് നൽകിയിരുന്നു. 6800 വിദ്യാർത്ഥികളിൽ ഭൂരിഭാഗം വിദ്യാർത്ഥികളും ചെസ് പഠിച്ചു കഴിഞ്ഞു. ബാക്കിയുള്ളവരെ അവധിക്കാലത്ത് പഠിപ്പിക്കുന്നതിനായി 20 ലൈബ്രറികൾക്ക് അടുത്ത ദിവസം ചെസ് ബോർഡ് നൽകും. പഞ്ചായത്ത് തല മത്സരം ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ M Ratheesh ഉദ്ഘാടനം ചെയ്തു. സമാപന സമ്മേളനം മട്ടന്നൂർ CI M Anilkumar ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് PK Shaima അധ്യക്ഷയായി. Vice president P Padmanabhan, standing committee ചെയർമാൻമാരായ PC Sreekala, K Divakaran, M Vasantha, member V Rajani, പ്രധാനാധ്യാപിക MK Sreeja, PK Baiju, K Asha എന്നിവർ സംസാരിച്ചു. കോടോപ്പുറം LP സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച സംഗീത ശില്പവും അരങ്ങേറി. ഹൈസ്കൂൾ വിഭാഗത്തിൽ പട്ടാനൂർ KPCയിലെ സൂര്യനന്ദ്, കൃഷ്ണനന്ദ, ദേവാംഗ് എന്നിവർ യഥാക്രമം 1 മുതൽ 3 സ്ഥാനം വരെ നേടി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കൂടാളി ഹയർ സെക്കൻഡറിയിലെ P Rithunand, KK lion, Adeeb Aji എന്നിവർ 1 മുതൽ 3 സ്ഥാനം നേടി. UP വിഭാഗം P Tarun Dev, Koodali high school, V Devarsh, Suryakiran ഇരുവരും മുട്ടന്നൂർ UP ആദ്യ 3 സ്ഥാനം നേടി. LP വിഭാഗത്തിൽ മെവിൻ വിനോദ്, അൻവിൻ പിയേഷ് ഇരുവരും മുട്ടന്നൂർ UP, Anand Raji Concord എന്നിവർ ഒന്നാം സ്ഥാനം പങ്കിട്ടു. ധ്യാൻ കൃഷ്ണ കുന്നോത്ത് UP, Ramanujan Muttannur UP എന്നിവർ രണ്ടാം സ്ഥാനം നേടി. ധനിൽ കൃഷ്ണ കോടോളിപ്പുറം LP മൂന്നാം സ്ഥാനം നേടി. News desk, Azadi media. പ്രദർശന വിപണന മേളയ്ക്ക് തുടക്കമായി. റംസാൻ വിഷു ആഘോഷങ്ങളോടനുബന്ധിച്ച് കേരള സംസ്ഥാന കൈത്തറി ഡയറക്ടറേറ്റ്, ജില്ലാ വ്യവസായ കേന്ദ്രം, ഹാൻഡ്ലൂം ഡെവലപ്മെൻറ്റ് കമ്മിറ്റി എന്നിവയുടെ ആഭിമുഖ്യത്തിൽ കണ്ണൂർ കളക്ടറേറ്റ് മൈതാനിയിൽ കൈത്തറി പ്രദർശന വിപണന മേള ആരംഭിച്ചു. ശനിയാഴ്ച വൈകുന്നേരം 3 മണിക്ക് രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. മേള ഏപ്രിൽ 13 വരെ തുടരും. കോർപ്പറേഷൻ മുസ്ലിം മേയർ മുസ്ലിഹ് മാടത്തിൽ അധ്യക്ഷനാകും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് KK Ratnakumari, ജില്ലാ കളക്ടർ അരുൺ K Vijayan എന്നിവർ മുഖ്യ അതിഥികളാകും. വിവിധ ജില്ലകളിൽ നിന്നായി 40-ലധികം കൈത്തറി ഉൽപ്പാദക സഹകരണ സംഘങ്ങൾ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. മേളയിൽ 20% ഗവൺമെൻറ് റിബേറ്റ് ഉൽപ്പന്നങ്ങൾ ലഭിക്കും. വാഹന വകുപ്പ് ഒറ്റത്തവണ നികുതി തീർപ്പാക്കൽ 31-ന് അവസാനിക്കും. മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഒറ്റത്തവണ നികുതി തീർപ്പാക്കൽ പദ്ധതി മാർച്ച് 31-ന് അവസാനിക്കും. ഇനിയില്ല ഇങ്ങനെയൊരു അവസരം എന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. നിങ്ങളുടെ പേരിലുള്ള പഴയ വാഹനത്തിന്മേൽ ഉള്ള നികുതി കുടിശ്ശിക തീർക്കാനുള്ള സുവർണ അവസരമാണ്.
അവസാനിക്കുന്നത്. ടാക്സ് അടക്കാൻ കഴിയാതെ വാഹനം ഉപയോഗശൂന്യമാകുകയോ വിറ്റുപോയെങ്കിലും നിങ്ങളിൽ നിന്നും ഉടമസ്ഥത മാറാതിരിക്കുകയോ വാഹനത്തെക്കുറിച്ച് യാതൊരു വിവരം ഇല്ലാതിരിക്കുകയോ ആണെങ്കിൽ അവയുടെ നികുതി കുടിശ്ശിക ചുരുങ്ങിയ നിരക്കിൽ ഒറ്റത്തവണ പദ്ധതിയിലൂടെ അടച്ച് എന്നേക്കുമായി ബാധ്യത അവസാനിപ്പിക്കുന്ന അവസരമാണ് മാർച്ച് 30-ന് ശേഷം അവസാനിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങളുടെ RTO ഓഫീസുമായി ബന്ധപ്പെടുക. അവസാന തീയതി 31/3/2025 എന്നത് മറക്കരുത് എന്നും MVD അറിയിച്ചു. കളക്ട്രേറ്റും അനുബന്ധ സിവിൽ സ്റ്റേഷനും ഹരിത സ്ഥാപനമായി രജിസ്ട്രേഷൻ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പ്രഖ്യാപിച്ചു. മാലിന്യമുക്ത നവകേരളം എന്ന ലക്ഷ്യത്തിലേക്കുള്ള ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായാണ് സിവിൽ സ്റ്റേഷനെ ഹരിത ശുചിത്വ മാതൃകാ സ്ഥാപനമായി പ്രഖ്യാപിച്ചത്. മാലിന്യമുക്ത കേരളം എന്ന ലക്ഷ്യത്തിലേക്കുള്ള ജില്ലയുടെ അഭിമാനകരമായ മുന്നേറ്റത്തിന്റെ തെളിവാണ് ഹരിത സിവിൽ സ്റ്റേഷൻ പ്രഖ്യാപനമെന്ന് മന്ത്രി പറഞ്ഞു. 1900-ഓളം ജീവനക്കാർ ജോലി ചെയ്യുന്ന കലക്ട്രേറ്റുമായി മാലിന്യമുക്തമാക്കി മാറ്റാനുള്ള പ്രവർത്തനത്തിൽ അഭിനന്ദനം അർഹിക്കുന്നു. മാലിന്യമുക്ത കേരളത്തോടൊപ്പം ലഹരിമുക്ത സമൂഹം സൃഷ്ടിക്കാനുള്ള പ്രവർത്തനങ്ങളുമായാണ് സർക്കാർ മുന്നോട്ട് പോകുന്നതെന്നും മന്ത്രി പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് KK Ratnakumari അധ്യക്ഷയായി. ഹരിത സ്ഥാപനങ്ങൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം ജില്ലാ കളക്ടർ അരുൺ K Vijayan നിർവഹിച്ചു. ശുചിത്വ മിഷൻ RPE Mohanan office പരിശോധനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഹരിതകർമ്മസേനാംഗങ്ങളായ KV Reena, SV Sujina എന്നിവരെ പരിപാടിയിൽ ആദരിച്ചു. സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നടന്ന പരിപാടിയിൽ ADM C Padmachandrakurup, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ KM Sunilkumar, Haritha Kerala mission ജില്ലാ coordinator EK Somasekharan, additional superintendent of police K.